പ്രവചനങ്ങളെ കാറ്റിൽപ്പറത്തിയും ആഗോള സാമ്പത്തിക രംഗത്തെ പ്രതികൂലാവസ്ഥകളെ തകർത്തും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ മുന്നേറ്റം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഏറ്റവും പുതിയ ജി ഡി പി കണക്കുകൾ പുറത്തുവന്നത്. ഇത് സർക്കാരിന് വലിയ ഉത്തേജനമായി. പ്രതികൂല സാഹചര്യങ്ങൾക്കിടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധവും ശക്തിയും ഇത് പ്രകടമാക്കുന്നതായാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഒൻപത് ദശാംശം ഒൻപത് ശതമാനത്തിന്റെ കുതിച്ചുചാട്ടത്തിന് സാക്ഷ്യം വഹിച്ച ഉൽപാദന മേഖലയാണ് വളർച്ചയുടെ പ്രധാന ചാലകശക്തി. മുൻവർഷം രേഖപ്പെടുത്തിയ രണ്ട് ദശാംശം രണ്ട് ശതമാനം വളർച്ചയിൽ നിന്ന് ഏറെ ഉയരെയാണിത്. നാലാം പാദത്തിൽ യഥാർത്ഥ ജി വി എയും യഥാർത്ഥ ജി ഡി പിയും ശക്തമായ വളർച്ചയാണ് പ്രകടമാക്കിയത്. നിരക്കുകൾ യഥാക്രമം ആറ് ദശാംശം മൂന്ന് ശതമാനവും ഏഴ് ദശാംശം എട്ട് ശതമാനവുമായി. ഈ കണക്കുകൾ ആഗോള അനിശ്ചിതത്വങ്ങൾക്കും വെല്ലുവിളികൾക്കും ഇടയിൽ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധ ശേഷി അടിവരയിടുന്നു. ലോകത്ത് ഏറ്റവും വേഗം വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയെന്ന ഖ്യാതി നിലനിർത്തി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എട്ട് ദശാംശം രണ്ട് ശതമാനം വളർച്ച കൈവരിച്ചു. മാർച്ച് പാദത്തിൽ ജി ഡി പി ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിച്ചു. ഇതോടെയാണ് വാർഷിക വളർച്ചാ നിരക്ക് എട്ട് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്നത്. കേന്ദ്ര സർക്കാർ ഏഴ് ദശാംശം ആറ് ശതമാനവും റിസർവ് ബാങ്ക് ഏഴ് ദശാംശം മൂന്ന് ശതമാനവും എസ് ബി ഐ റിസർച്ച് എട്ട് ശതമാനവും മറ്റ് പ്രമുഖ ഗവേഷണ സ്ഥാപനങ്ങളും നിരീക്ഷകരും ആറ് ദശാംശം ഒൻപത് ശതമാനം വരെയും വളർച്ചയാണ് പ്രവചിച്ചിരുന്നത്. ജനുവരി മാർച്ച് കാലയളവിലെ വളർച്ച ഡിസംബർ പാദത്തിലെ എട്ട് ദശാംശം ആറ് ശതമാനത്തേക്കാൾ കുറവായിരുന്നു. കഴിഞ്ഞ നാല് പാദങ്ങളിലെ ഏറ്റവും താഴ്ന്ന വളർച്ചയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ആദ്യ പാദത്തിൽ, അതായത് ഏപ്രിൽ ജൂൺ പാദത്തിൽ എട്ട് ദശാംശം രണ്ട് ശതമാനവും ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ എട്ട് ദശാംശം ഒന്ന് ശതമാനവും ഒക്ടോബർ ഡിസംബറിൽ എട്ട് ദശാംശം ആറ് ശതമാനവുമായിരുന്നു വളർച്ച. ദേശീയ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിലെ ജനുവരി മാർച്ച് കാലയളവിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനം, അതായത് ജി ഡി പി ആറ് ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഉയർന്ന ജി ഡി പി വളർച്ചയെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തുണ്ട്. വാർഷിക വളർച്ചാ നിരക്ക് എട്ട് ദശാംശം രണ്ട് ശതമാനമായത് ഇന്ത്യ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മുന്നേറുന്നത് തുടരുമെന്നതിന്റെ സൂചനയാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതെല്ലാം വരാനിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു ട്രെയ്ലർ മാത്രമാണ്. ജനുവരി മാർച്ച് പാദത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ വാർഷിക വളർച്ചാ നിരക്ക് എട്ട് ശതമാനത്തിൽ ഏറെയാക്കി ഉയർത്തിയിട്ടുമുണ്ട്. പ്രധാനമായും ഉൽപാദന രംഗത്തെ മികച്ച പ്രകടനത്തിന്റെ ഫലമായാണ് ഇത് എന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ രാജ്യത്തെ കഠിനാധ്വാനികളായ ജനങ്ങൾക്ക് നന്ദിയെന്നും മോദി കൂട്ടിച്ചേർത്തു. അതേസമയം അടുത്ത വർഷം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച കണക്ക് കൂട്ടിയതിനേക്കാൾ അധികമായിരിക്കുമെന്ന് Reserve Bank of India governor Shaktikanta Das ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ പറഞ്ഞിട്ടുണ്ട്. യുക്രൈനിലെയും മിഡിൽ ഈസ്റ്റിലെയും പ്രശ്നങ്ങൾ, മഹാമാരി, ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങൾ ഉൾപ്പെടെയുള്ള ആഗോള പ്രശ്നങ്ങൾക്ക് ഇടയിൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥ വളർച്ചയുടെ പാതയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. യുക്രൈൻ പ്രതിസന്ധിയുടെ ആദ്യ മാസങ്ങളിൽ സെൻട്രൽ ബാങ്കിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് പണപ്പെരുപ്പം ഏഴ് ദശാംശം എട്ട് ശതമാനത്തിലെത്തിയിരുന്നു. ഇതും നിയന്ത്രണ വിധേയമാക്കാനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ മാക്രോ ഇക്കണോമിക് സ്ഥിരത മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നല്ലതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എൻ ഒ എസ് ഏഴ് ദശാംശം മൂന്ന് ശതമാനം വാർഷിക ജി ഡി പി വളർച്ച ഉണ്ടാകുമെന്ന കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് മുൻപ് വിചാരിച്ചതിനേക്കാൾ കൂടുതൽ തന്നെയാണ്. സർക്കാരിന്റെ മൂലധന ചെലവും നിക്ഷേപവും വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഘടകങ്ങളാണ് എന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.